വന്നിരിക്കുന്നത് എന്റെ ഫ്രണ്ട്സ് ഇന്നലെ വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ചിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിനക്ക് ഒരിക്കലും പിന്നെ കളി ഒരിക്കലും ജയിക്കാൻ പറ്റാത്തൊരു ഗെയിം അവരെന്നോട് സജസ്റ്റ് ചെയ്തു. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ആ ഗെയിം കളിച്ചിട്ട് തന്നെ കാര്യമാണ്. അപ്പോൾ നമ്മൾ ആ ഗെയിം ഇന്ന് കളിക്കാനാണ് പോകുന്നത്. ഓ, അത്ര വലിയ പാടൊന്നുമില്ല. ഓ, നമ്മളെ ജമ്പ് ചെയ്ത് അപ്പുറം കടന്നിട്ടുണ്ട്. ഈ ഗെയിം ഫുൾ അൺഎക്സ്പെക്റ്റഡ് ആണ്, അതാണ് കുഴപ്പം. ഓ, കഴിഞ്ഞെന്ന് തോന്നുന്നു, ആ ലെവലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഇപ്പോൾ അപ്പുറം? ഓ, ഇതിപ്പോൾ ഓ അതും ജയിച്ചിട്ടുണ്ട്. ഇത് ഫുൾ അൺഎക്സ്പെക്റ്റഡ് ഗെയിമാണ് ഗൈസ്. അപ്പോൾ ഈ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗെയിം നിങ്ങൾക്കും കളിക്കാനെങ്കിൽ അത് ഗൂഗിളിൽ level double dot V I P എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഗെയിം നിങ്ങൾക്കും കളിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.